ഹായ് ഹലോ, നമ്മുടെ Giveaway കൊടുക്കാനുള്ള ഡ്രസ്സൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. ഈ വീഡിയോ വരുമ്പോഴത്തേക്ക് എല്ലാവർക്കും Giveaway ഒക്കെ കിട്ടിക്കഴിഞ്ഞാണ്. ആദ്യം ഞാൻ 5 പേരെന്നാണ് തീരുമാനിച്ചത്, പിന്നെ അത് 6 പേരാക്കി. അതാണ് ഈ വീഡിയോ പറയുന്നത്. പക്ഷേ ഞാൻ കൊടുത്തത് 7 പേർക്കാണ്.
ഞാൻ 5 പേർക്കാണ് ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞത്. പക്ഷേ ഞാനിപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്ന 6 പേരെയാണ്. 6 പേർക്കാണ് ഞാൻ കൊടുക്കുന്നത്. 6 പേരിൽ 4 പേർക്ക് ഇതാണ് കൊടുക്കുന്നത്. പിന്നെ 2 പേർക്ക് ഞാൻ എന്തായാലും അവരുടെ ഒരു അളവിനനുസരിച്ചുള്ളതായിരിക്കും കൊടുക്കുന്നത്. എന്തായാലും 6 പേർക്ക് ഞാൻ ഓണത്തിന് മുമ്പ് കൊടുക്കുന്നതായിരിക്കും.
ഞാൻ 6 കേട്ടോ, 7 പേർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഇതാണ്, പിന്നെ അടുത്തത് ഇത്, പിന്നെ അടുത്തത് ഇത്, പിന്നെ ലാസ്റ്റ് ഇത്. പിന്നെ ബാക്കി 3 പേർക്കും അവരുടെ സൈസ് അനുസരിച്ചുള്ള അളവനുസരിച്ചുള്ളതാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അന്നേരം മൊത്തത്തിൽ ടോട്ടൽ ഞാൻ 7 പേർക്കാണ് Giveaway കൊടുത്തിരിക്കുന്നത്. ഇനിയും നമ്മുടെ ഉടൻ തന്നെ അടുത്ത Giveaway വരുന്നതായിരിക്കും. അങ്ങനെ ഞാൻ ഈ Giveaway ഇതൊക്കെ പാക്ക് ചെയ്ത് എല്ലാം റെഡിയാക്കി പോസ്റ്റ് ഓഫീസിൽ ഫസ്റ്റ് ഞാൻ കൊറിയറായിട്ട് അയക്കാൻ പോയിട്ട് പിന്നെ തിരിച്ച് അത് കിട്ടിയവർക്ക് അറിയാൻ പറ്റും. ഞാൻ കൊറിയർ ഓഫീസിൽ കൊടുത്തു കഴിഞ്ഞ് പിന്നെ തിരിച്ച് മേടിച്ചുകൊണ്ട് വന്നതാണ്. കാരണം കൊറിയർ പിന്നെ അത് അതിന് മുന്നേ അയച്ചതിനൊക്കെ എനിക്ക് അന്ന് തന്നെ കംപ്ലൈൻറ്റ് ഒത്തിരി വന്നപ്പോഴത്തേക്ക് ഞാനത് തിരിച്ച് വാങ്ങിച്ചു. അങ്ങനെ ഞാൻ പിറ്റേന്ന് ഞാൻ പോസ്റ്റ് ഓഫീസിൽ പോയി. അപ്പോഴവിടെ ഓണ പ്രോഗ്രാമിൻ്റെയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ മുമ്പത്തെ ദിവസം കൊണ്ട് ഓണ പ്രോഗ്രാമായിരുന്നു. നല്ല അത്തപ്പൂക്കളൊക്കെ ഇട്ട് വെച്ചിരുന്ന്. അങ്ങനെ അതിൻ്റെ വീഡിയോയും കൂടി ഒന്നെടുത്ത്. ഇപ്പോൾ സ്ഥിരം കൂടുതലും പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. ചിലപ്പോഴൊക്കെ ഉള്ളൂ കൊറിയർ വഴി പോകുന്നത്. കൊറിയർ പക്ഷേ ഇപ്പം എനിക്ക് കൊറിയർ അയക്കുന്നതിനെക്കാട്ടി എനിക്ക് നല്ലതായിട്ട് പോസ്റ്റാണ് തോന്നിയിട്ടുള്ളത്. പോസ്റ്റിന് എനിക്കൊരു പ്രശ്നവും സത്യം പറഞ്ഞാൽ ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ പോസ്റ്റ് ഓഫീസിൽ പോയി അത് അയച്ചിട്ട് എനിക്ക് കുറച്ച് ഫാൻസി ഇത് പിന്നെ ഐബ്രോ പെൻസിൽ അങ്ങനെയൊക്കെയുള്ള ഫാൻസി ഐറ്റംസ് അങ്ങനെ കൂടുതലും ഞാൻ ഉപയോഗിക്കാറില്ല. അങ്ങനെ ഒരു ഫാൻസി സ്റ്റോറിൽ കയറി അങ്ങനെ ഇതൊക്കെ കണ്ടപ്പോൾ ഓണം കളക്ഷൻസൊക്കെ ഒത്തിരി വന്നിട്ടുണ്ടായിരുന്നു. നല്ല നല്ല ഇത് മാലകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ അതൊക്കെ വെറുതെ ഇങ്ങനെ നോക്കി നിന്ന് വീഡിയോ എടുത്ത് അങ്ങനെ നല്ല ഭംഗി രസമുണ്ട്, നമുക്ക് കാണാനായിട്ട് നല്ല രസമാണ്. ഞാനും ദശയും കൂടെ ആയിട്ടാണ് പോയത്. അങ്ങനെ അതൊക്കെ നോക്കി നിന്ന് പിന്നെ ഞാൻ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല. എനിക്ക് പൊട്ടും ഐബ്രോ പെൻസിലും ഇത് കാജലൊക്കെ വേണമായിരുന്നു.
നീ നേരത്തെ പോയിട്ട് വന്നില്ലേ?
അങ്ങനെയുള്ള ഇതൊക്കെയാണ് വാങ്ങിയത്.
നിങ്ങൾ തുണിക്കടയിൽ പോയിട്ട് വരികയാണോ?
അങ്ങനെ അവിടുന്ന് പിന്നെ ഇതിൻ്റെയൊക്കെ കണ്ടപ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് വീഡിയോ എടുത്ത് നല്ല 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 രസമുണ്ടായിരുന്നു കണ്ടുകൊണ്ടിരിക്കാൻ.
തുണിക്കടയിൽ പോയിട്ട് വരണം. അല്ല, ബലൂൺ മേടിക്കുന്നത്.
സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ട്. നല്ല ജിമുക്കകളും എല്ലാത്തിൻ്റെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു.
ആ,
അങ്ങനെ അവിടുന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് പിന്നെ എന്തെങ്കിലും ഇത് പൊരിപ്പ് എന്തെങ്കിലും മേടിക്കാം.
ഈ ഷേപ്പിൻ്റെ അത് 35 രൂപ വിലയാണ്. ഇത് 20 രൂപ ഇതിൻ്റെ വില ഈ എടുക്കുന്നത്.
ഞാനെപ്പോഴും ഇതിന് പൊരിപ്പെന്നാണ് പറയുന്നത്. അങ്ങനത്തെ ഒരു കടയിൽ കയറി ഞാനും ദശയും കൂടെ ആയിട്ടാണ് വാങ്ങിച്ചങ്ങനെ ഒരു കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അങ്ങനെ പിന്നെ അതൊക്കെ വാങ്ങിച്ച് ഇത് ഞങ്ങളുടെ പള്ളിമുക്കാണ് കേട്ടോ. ഞങ്ങളെ സ്ഥലം പള്ളിമുക്ക് അല്ലാത്തവർക്ക് കാണാം. ഇതാണ് ഞങ്ങളെ പള്ളിമുക്കെന്ന് പറയുന്ന സ്ഥലം. അങ്ങനെ അവിടെ ഉള്ളൊരു ചെറിയൊരു തട്ടുകടയാണ്.
അതിന്റെ ഇപ്പുറത്ത് ധന്യ സൂപ്പർ മാർക്കറ്റുണ്ട്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഞാൻ ഉച്ച സമയം കഴിഞ്ഞ്, ഉച്ച സമയം ആയായിരുന്നു, 1-1.5 മണിയൊക്കെ ആയി. പിന്നെ മീനും കൂടെ വാങ്ങിക്കാമെന്ന് വെച്ച് മീനൊക്കെ തീർന്ന് ആകെ ഈ ഒരു മീൻകാർ മാത്രമേ ഉള്ളായിരുന്നു ആ സമയമായതുകൊണ്ട്. പിന്നെ അങ്ങനെ മീനൊക്കെ പിന്നെ വാങ്ങിച്ച് കട്ട് ചെയ്താണ് വാങ്ങിച്ചത്. അങ്ങനെ അതൊക്കെ നോക്കി നിന്ന് അതും വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയിരുന്നു. അന്നേരം ഇത്രയേ ഉള്ളൂ. അന്നേരം വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.
അപ്പോൾ ഓക്കെ, ബൈ.